ആദ്യ രാത്രിയിൽ തന്നെയാണത് സംഭവിച്ചത്. അവൾ അടിവയറ്റിൽ കൈവച്ച് അലമുറയിട്ട് കരയാൻ തുടങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ ഞാൻ കട്ടിലിൽ പകച്ചിരുന്നു പോയി. അടിമുടി വിയർക്കാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് വീട്ടിലെ മറ്റു മുറികളിലെ വാതിലുകളെല്ലാം ഓരോന്നായി തുറക്കപ്പെട്ടു. ഞങ്ങളുടെ മുറിയുടെ വാതിലിൽ അന്നാരൊക്കെയോ ഉറക്കെ മുട്ടി. ഷോക്കടിച്ച പോലെ ഇരുന്ന ഞാൻ എണീറ്റ് മുഖത്തെ വിയർപ്പെല്ലാം തുടച്ച് തലയിലൂടെ കൈ ഓടിച്ചപ്പോൾ കിട്ടിയൊരു മുല്ലപ്പൂ താഴേക്കിട്ടു. ഉടുത്തിരുന്ന മുണ്ടഴിച്ച് നേരെ ഉടുത്തു. വാതിൽ മെല്ലെ തുറന്നു. അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടത്തിയമ്മയും പെങ്ങളും അളിയനും എല്ലാവരും എന്നെ രൂക്ഷമായി നോക്കി. അമ്മയും ഏട്ടത്തിയമ്മയും പെങ്ങളും മുറിയിലേക്ക് തള്ളിക്കയറി. മറ്റു 3 പേർ അകത്തേക്ക് കയറാൻ മടിച്ച് പുറത്തു തന്നെ നിന്നു. മുറി വിട്ട് പുറത്തിറങ്ങിയ എന്നെ ഏട്ടനും അളിയനും എന്തോ അർത്ഥം വെച്ച് നോക്കി. വിനയകുനയനായി ഞാൻ അടുത്തുള്ള സോഫയിൽ ചെന്നിരുന്നു. ടേബിളിൽ വെച്ച വെള്ളത്തിൻ്റെ പാത്രം വാഴയിലേക്ക് കമഴ്ത്തി. മുറിയിൽ നിന്നും അമ്മ ഉറക്കെ പറഞ്ഞു, വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന്. അത് കേട്ട് അവിശ്വസനീയമായ വിധം അച്ഛൻ എന്നെ അടിമുടിയൊന്ന് നോക്കി. അച്ഛൻ്റെ ആ നോട്ടം എൻ്റെ നെഞ്ചത്ത് ഒരു ഉലക്ക കൊണ്ടടിച്ചതിന് സമമായിരുന്നു. ഇവിടുത്തെ വണ്ടിയിൽ കൊണ്ടുപോകാമെന്ന് ഏട്ടൻ പറഞ്ഞു. അത് പറ്റില്ല, ശരീരം ഇളകാതെ കൊണ്ടുപോകണമെന്ന് പെങ്ങൾ. ഞാൻ ഫോണെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി കാൾ ബട്ടൺ അമർത്തി. ഹലോ, അമല ഹോസ്പിറ്റലല്ലേ? ഒരു ആംബുലൻസ് വേണം. ദയവായി നിലവിളി ശബ്ദമിടരുത്. ഡ്രൈവർക്ക് അഡ്രസ്സ് പറഞ്ഞു കൊടുത്ത് തിരിച്ച് ഞാൻ അകത്തേക്ക് തന്നെ കയറി. ഉലക്ക കൊണ്ട് രണ്ടാമത്തെ ഇടിയുമായി അമ്മ പറഞ്ഞു, മോളുടെ വീട്ടിലേക്കൊന്ന് വിളിച്ച് കാര്യം പറയണമെന്ന്. ഞാൻ ഫോണുമായി വീണ്ടും മുറ്റത്തേക്ക് ഇറങ്ങി കാൾ ബട്ടൺ അമർത്തി. ഹലോ അമ്മാവ, ഇത് ഞാനാണ്. ദിവ്യയെ അതികഠിനമായ വേദനയെ തുടർന്ന് അമല ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അമ്മാവനും അമ്മായിക്കും അവിടെ സുഖം തന്നെയാണെന്ന് കരുതുന്നു. എന്നാൽ ഞാൻ ഫോൺ വെക്കട്ടെ. അമ്മാവൻ വെപ്രാളത്തോടെ ചോദിച്ചു, ദിവ്യയ്ക്ക് എവിടെയാ മോനെ വേദന എന്ന്? അടിവയറ്റിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങേ തലയ്ക്കൽ വല്ലാത്തൊരു നിശബ്ദതയും ഒടുവിലൊരു ദീർഘനിശ്വാസവും. അപ്പോഴേക്കും ആംബുലൻസ് വന്നു. അയൽക്കാരുടെ വീടുകളിൽ വെളിച്ചം ഓരോരോന്നായി തെളിയുന്നത് ഞാൻ നിർവികാരനായി നോക്കി നിന്നു. പലരും ഓടി വന്നു. പെണ്ണുങ്ങൾ അകത്തേക്ക് ഓടിക്കയറി. കാര്യമറിഞ്ഞ ആണുങ്ങൾ തെങ്ങിൻ്റെ ചോട്ടിലും കവുങ്ങിൻ ചോട്ടിലും കൂട്ടം കൂടി നിന്ന് എൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓടി വന്ന മധുരപ്പതിനേഴുകാരി അരുണിമ കിതപ്പോടെ രമേച്ചിയോട് ചോദിച്ചു, ആർക്കാ അമ്മേ ഇവിടെ അസുഖമെന്നും എന്തിനാ അമ്മേ ആംബുലൻസ് വന്നതെന്നും? മോളെന്തിനാ ഇങ്ങോട്ട് വന്നത്? അതൊക്കെ ഞങ്ങൾ വലിയ ആൾക്കാർ നോക്കിക്കോളാം, കുട്ടികൾ അറിയേണ്ട കാര്യമില്ലത്. പറഞ്ഞു തീരും മുമ്പേ രമേച്ചി എന്നെ ഒരു നോട്ടം നോക്കി. ഞാൻ ചൂളിപ്പോയി. ആംബുലൻസിലേക്ക് അവളെ കോരിയെടുത്ത് കിടത്തിയ ഞാൻ തന്നെയാണ്. അപ്പോഴും അവൾ വേദന കൊണ്ട് പുളയുന്നുണ്ടായിരുന്നു. ആശുപത്രിയിലെത്തി നേരെ ICUവിലേക്ക് കയറ്റി അവളെ വിശദമായി പരിശോധനയ്ക്ക് വിധേയമാക്കപ്പെട്ടു. ആ ഡോക്ടർ എന്നെ മാത്രമായി റൂമിലേക്ക് വിളിച്ചു കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ഭാര്യയെ ഒരു ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യണമെന്നും അതിനുശേഷം വീട്ടിലേക്ക് പോയാൽ ഒരാഴ്ച എല്ലാ തരത്തിലുള്ള വിശ്രമം കൊടുക്കണമെന്നും നിർദ്ദേശിച്ചു. ഒരാഴ്ചയുടെ കാര്യം കേട്ട നിരാശയിൽ ഞാൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ എൻ്റെ നേരെ തിരിഞ്ഞു.
എന്ത് ചോദിക്കണമെന്നറിയാതെ എല്ലാവരും നിന്ന് പരുങ്ങുന്നുണ്ടായിരുന്നു. അത് കണ്ട് അളിയൻ എൻ്റെ കൈ പിടിച്ച് ദൂരേക്ക് മാറ്റി നിർത്തി ചോദിച്ചു, എന്താ അളിയ പ്രശ്നമെന്ന്, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന്? നല്ലോണം വെള്ളം കുടിക്കാനും നല്ലോണം വിശ്രമിക്കാനും. ഞാനിത് പറഞ്ഞപ്പോൾ അളിയൻ ആകാംക്ഷയോടെ ചോദ്യം, എന്ത് വെള്ളം കുടിക്കാനോ? അതേ അളിയ, അവളീ കല്യാണത്തിൻ്റെ തിരക്കുമായി ഓടി നടന്നപ്പോൾ വെള്ളം കുടിക്കാൻ മറന്നു കാണും, അങ്ങനെ വന്നതാവും ഈ മൂത്രത്തിൽ കല്ല്. മൂത്രത്തിൽ കല്ലോ എന്ന് ചോദിക്കലും അയ്യേ എന്ന ഭാവത്തിൽ അളിയൻ എൻ്റെ കയ്യിലെ പിടിവിടലും ഒരുമിച്ചായിരുന്നു. വിവരങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമായി. അവളെ നേഴ്സുമാർ മുറിയിലേക്ക് മാറ്റി ഗ്ലൂക്കോസ് കയറ്റാൻ തുടങ്ങി. കല്യാണത്തിന് വരാൻ സമയമില്ലാതിരുന്ന അമ്മാവൻ്റെ മൂത്ത മകൻ സുഗുണൻ അവൻ അവളെ കാണാൻ ഓടിക്കിതച്ച് വരുന്നത് ഞാൻ കണ്ട് ഞെട്ടി. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി. തലയിണയും വിരിപ്പും മരുന്നും പൊതിഞ്ഞ് കെട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തി മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന അവളോടൊന്ന് സംസാരിക്കാൻ എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. പക്ഷേ സന്ദർശകരുടെ തള്ളിക്കയറ്റം എൻ്റെ വെമ്പലിനായി എന്നെ ഇല്ലാതാക്കി. മേശവലിപ്പിലും അലമാരിയിലും ഇല്ലാത്ത സാധനങ്ങൾക്ക് വേണ്ടി ഇടയ്ക്കിടെ ചെന്ന് ഞാൻ തപ്പി നോക്കി. അവളെ ഒരു നോക്ക് കാണുകയായിരുന്നു ലക്ഷ്യം. അതിനിടയിൽ ജനവാതിലിനിടയിലെ ആരും കാണാതെ അവളെ ഒന്നെത്തി നോക്കി എന്നെ കണ്ട് ഒറ്റപ്പാലത്തുള്ള വല്യമ്മയുടെ മോളുടെ ഇക്രുമോൻ ദേ പട്ടാണി നോക്കുന്നെന്നും പറഞ്ഞ് ഉറക്കെ നിലവിളിച്ച് സംഗതി ആകെ അൽക്കുലത്താക്കി. രാത്രിയായപ്പോൾ രംഗം ഏറെക്കുറെ ശാന്തമായി. ഞാൻ മുറിയിലേക്ക് പ്രവേശിച്ചു. മെല്ലെ കതകടച്ച് കുറ്റിയിട്ടു. ചുമരിനോട് നേരം ഓരം ചേർന്ന് അവൾ കിടക്കുകയായിരുന്നു. എന്നെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഞാനും ചിരിച്ചു. പെണ്ണുകാണലും വിവാഹവുമെല്ലാം ഒരു മാസത്തിനുള്ളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് മുമ്പ് മര്യാദക്കൊന്നും ഇവളോട് സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആദ്യ രാത്രിയാണെങ്കിൽ ഇങ്ങനെയുമായി. ഇനി രണ്ടാമത്തെ രാത്രിയിൽ അവൾ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ എങ്ങനെ ഒന്ന് സംസാരിച്ചു തുടങ്ങും എന്നോർത്ത് ഞാൻ വിഷണ്ണനായി. അവളാകെ ക്ഷീണിച്ചിരുന്നു. എന്നെ നോക്കുമ്പോഴും ആ കണ്ണുകൾ ഇടയ്ക്കിടെ ക്ഷീണം കൊണ്ട് അടച്ച് തുറക്കുന്നത് ഞാൻ കണ്ടു. കൂമ്പിയാടുന്ന അവളുടെ സുന്ദരമിഴികൾ എന്നെ വല്ലാതെ മോഹിപ്പിച്ചു. അടിമുടി അവളെ ഒന്ന് നോക്കിയപ്പോൾ എൻ്റെ ഹൃദയമിടിപ്പ് കൂടി. ആ മിനുമിനുത്ത കൈകളിലൊന്ന് വിരലോടിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ആ പവിയതാരങ്ങൾ ആദ്യ ചുംബനമേകാൻ എൻ മനം തുടിച്ചു. പക്ഷേ ഒരു സ്പർശനം പോലും എൻ്റെ സിരകളെ ചൂടുപിടിപ്പിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഒരു ചുംബനം പോലും എൻ്റെ വികാരങ്ങളെ ആളിക്കത്തിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഡോക്ടറുടെ കർശന നിർദ്ദേശങ്ങൾ കൃത്യസമയത്ത് തന്നെ മനസ്സിലേക്ക് ഓടി വന്നതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ തൽക്കാലം അടക്കി വെച്ചു. എങ്കിലും മത്തിക്കോട്ടയ്ക്ക് മുന്നിലിരിക്കുന്ന പൂച്ചനെ പോലെ കുറേ നേരം കട്ടിലിൻ്റെ ഓരത്ത് ഞാൻ എന്തിനോ വേണ്ടി കുത്തിയിരുന്നു. പിന്നെ ഒരു ദീർഘനിശ്വാസം വിട്ട് കട്ടിലിൽ നിന്നും ഒരു തലയിണയും എടുത്ത് തറയിലേക്കിട്ടു. അത് കണ്ടവൾ ചോദിച്ചു, എന്തിനാ തലയിണ തറയിലേക്കിട്ടതെന്ന്. രാത്രി കൂടെ കിടക്കുന്ന ആളിൻ്റെ മേലേക്ക് കയ്യും കാലും എടുത്തിടുന്ന സ്വഭാവമുണ്ട് എനിക്ക് എന്ന് പറഞ്ഞ് നിസ്സഹായതയോടെ ഒരു ചിരിയും ചിരിച്ച് അലമാരിയിൽ നിന്നൊരു വിരിപ്പെടുത്ത് തറയിൽ വെച്ച് കിടന്നു. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഞാൻ പിന്നീട് എപ്പോഴോ ഉറങ്ങിപ്പോയെന്നറിയില്ല. വാതിലിൽ അമ്മയുടെ തട്ട് കേട്ടും കൊണ്ടാണ് പിറ്റേ ദിവസം ഉണർന്നത്. ചാടി എണീറ്റ് തലയിണയും വിരിപ്പും ചുരുട്ടിക്കൂട്ടി കട്ടിലിന് മുകളിലേക്കിട്ട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പോലെ ചെന്ന് അമ്മയ്ക്ക് വാതിൽ തുറന്നു കൊടുത്തു. അമ്മയ്ക്ക് തൊട്ടു പുറകെ പെങ്ങളും ഏട്ടത്തിയമ്മയും വന്ന് അവളുടെ അരികിലിരുന്നു. പല്ലുതേപ്പും ചായക്കുടിയും കഴിഞ്ഞപ്പോഴേക്കും സന്ദർശകർ എത്തിത്തുടങ്ങി. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ കവലയിലോട്ടൊന്നിറങ്ങി. എന്നെ കണ്ടത് മൊബൈൽ കളിച്ചുകൊണ്ടിരുന്ന 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ മുഖത്ത് നാണം, 90 കഴിഞ്ഞ പേരച്ചേട്ടൻ്റെ മുഖത്ത് അതിനേക്കാൾ വലിയ നാണം. വാഴക്കുല വിൽക്കണ രാജൻ ചൂളമടിച്ച് എന്നെ വിളിച്ചു. നീ എന്ത് മനുഷ്യനാണ്ടാ, ഇതൊക്കെ ഒരു തരത്തിൽ കൈകാര്യം ചെയ്യണേ. നീ ഒരുമാതിരി മനുഷ്യമൃഗത്തിലെ ജയനെ പോലെ, ഒന്നുമില്ലെങ്കിൽ ഒരു അന്യ വീട്ടിൽ നിന്ന് വന്ന കുട്ടിയല്ലേ, ഓളിജി അതെങ്കിലും ഓർക്കണ്ടേ. രാജന് മറുപടി എൻ്റെ വാഴയിൽ വന്നത് പച്ചത്തെറിയായിരുന്നു. പക്ഷേ തൊട്ടടുത്ത് ദിവാകരേട്ടൻ്റെ ചായക്കടയിൽ കുറച്ച് കാരണവന്മാരിരിക്കുന്നത് കൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. തിരിച്ച് വീട്ടിലേക്ക് നടക്കുമ്പോൾ എതിരെ വന്ന കുടുംബശ്രീക്ക് പോകുന്ന പെണ്ണുങ്ങളുടെ മുഖത്തുള്ള നാണം കണ്ട് എനിക്കും നാണം വന്നുപോയി. വീട്ടിലെത്തി അവിടെയും ഇവിടെയും തട്ടിത്തടഞ്ഞ് നിന്ന് എങ്ങനെയെങ്കിലും രാത്രിയാക്കി. മുറിയിലേക്ക് കയറി എന്നെ കണ്ട് പാടെ അവൾ എണീറ്റിരുന്നു. എന്നോടൊന്ന് ചിരിച്ചു. ഞാനും ചിരിച്ചു. സുഖാന്വേഷണം നടത്തുന്നതിനൊടുവിൽ ഞാൻ തലയിണെടുത്ത് തറയിലേക്കിട്ട് കിടന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ ഞാനവളോട് വീട്ടിലെ കാര്യവിശേഷങ്ങളെല്ലാം ചോദിച്ചു. ചെറിയൊരു ഓർമ്മ മാത്രമായിരുന്ന അച്ഛനെക്കുറിച്ചവൾ പറഞ്ഞു. ഓരോ ഏട്ടനില്ലാത്തതിൻ്റെ ദുഃഖം പറഞ്ഞു. ബാല്യത്തിനെക്കുറിച്ചും കൗമാരത്തെക്കുറിച്ചും പറഞ്ഞു. ഒടുവിൽ മക്കളെ നന്നായി വളർത്താൻ അമ്മ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് അവൾ പറഞ്ഞു വന്നപ്പോൾ ശബ്ദമിടർന്ന് ഞാനറിഞ്ഞു. കേൾവിക്കാരായി ഇരുന്നതിനൊടുവിൽ ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, കുട്ടിക്കാലത്ത് അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച് പറഞ്ഞു, പിന്നീട് ജീവിതത്തിലെ വഴികൾ അനുഭവിച്ച സുഖദുഃഖങ്ങളെക്കുറിച്ച് പറഞ്ഞു, സ്വപ്നങ്ങളെക്കുറിച്ചും മോഹങ്ങളെക്കുറിച്ചും പറഞ്ഞു. പരസ്പരം എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചു നേരം നിശബ്ദമായിരുന്നു ആ മുറി. നിശബ്ദതയ്ക്ക് വിരാമമിട്ട് ഞാൻ സംസാരം തുടർന്നപ്പോൾ കട്ടിലിന് മുകളിൽ നിന്നും മറുപടിയൊന്നും തന്നില്ല. എണീറ്റ് ചെന്ന് നോക്കിയപ്പോൾ രണ്ട് കൈയും ചേർത്ത് വെച്ചതിന് മുകളിൽ തല ചായ്ച്ച് ഉറങ്ങിക്കഴിഞ്ഞിരുന്ന പാവം. അരികിലായി കിടന്ന പുതപ്പെടുത്ത് ഞാൻ പുതച്ചു കൊടുത്തു. കാൽപാദങ്ങൾ പുതപ്പിനുള്ളിലാക്കി വെച്ച് ലൈറ്റണയുന്നതിന് മുമ്പ് ആ നിഷ്കളങ്ക മുഖം ഞാൻ ഒന്നുകൂടി നോക്കി. അന്ന് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് തലയിണ നെഞ്ചിൽ ചേർത്ത് വെച്ച് കുറേ നേരം കിടന്നു. പിറ്റേന്ന് എണീറ്റ് അവൾക്കുള്ള ചായ എടുക്കാനായി ഞാൻ അടുക്കളയിലേക്ക് ചെന്നതും കണ്ട് അമ്മ സ്തംഭിച്ചു നിന്നു. അവൾ കുടിക്കാനുള്ള വെള്ളം മുറിയിൽ കൊണ്ടുവച്ചത് ഞാനായിരുന്നു. ഉച്ചക്ക് ഊണ് കഴിക്കുമ്പോൾ എരിവ് മുറുതാവിൽ കയറി അവളുടെ തലയിൽ തട്ടിക്കൊടുത്തും ഒരു മുറയ്ക്ക് വെള്ളം ഊട്ടിക്കൊടുത്തതും ഞാനായിരുന്നു. ആ പകലിൽ അവളെ കാണാനും സംസാരിക്കാനുമുള്ള ഒരവസരവും ഞാൻ പാഴാക്കിയില്ല. എത്രയും വേഗം ഒന്ന് രാത്രിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചെങ്കിലും ആ പകലിന് പതിവിലും ദൈർഘ്യമുണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ കൂട്ടിലിട്ട വെരുകിനെ പോലെ ഞാൻ മുറ്റത്ത് ഇല്ലാത്ത സമയം നോക്കി നാമം ജപിക്കുന്ന പെങ്ങളത് കണ്ട് ഇടം കണ്ണിട്ട് എന്നെ നോക്കി. നിലാവുള്ള ആ രാത്രിയിൽ ഞാൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ജനവാതിലൂടെ ആകാശം നോക്കി കിടക്കുകയായിരുന്നു അവൾ. എന്നെ കണ്ടതും ഏട്ടാന്നൊരു വിളിച്ചു. ആ വിളി കേട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു തുളുമ്പി. സന്തോഷം അടക്കാനാവാതെ ഞാൻ നിന്നു. ഈ ഭൂമിയിൽ എൻ്റേത് മാത്രമെന്ന് പറയാവുന്ന ഒരാളിൽ നിന്നും ആ വിളി കേൾക്കാൻ ഞാൻ എത്രയോ കാലമായി കൊതിക്കുന്നു. നിറഞ്ഞ മനസ്സോടെ ഞാൻ വാതിലടച്ചു കുറ്റിയിട്ടു കട്ടിലിൽ ചെന്നിരുന്നു. ഞാൻ കാരണം ഏട്ടനൊരുപാട് ബുദ്ധിമുട്ടിയല്ലേ? ആ ചോദ്യം കേട്ട് വാത്സല്യത്തോടെ ഞാൻ മുഖത്തേക്കൊന്ന് നോക്കി. ആ കണ്ണുകളിലേക്ക് മാറി മാറി നോക്കി. ഞാൻ കെട്ടിയ താലി ആ മാറിൽ കിടന്ന് നിലാവേറ്റ് തിളങ്ങുന്നത് ഞാൻ കണ്ടു. മെല്ലെ അവളുടെ മോതിരവിരലിലൊന്ന് തൊട്ടു. ആ കൈ ഞാൻ മെല്ലെ കോരിയെടുത്ത് എൻ്റെ കൈക്കുള്ളിലാക്കി. ആ സമയം ജനവാതിലിനിടയിലൂടെ ഒരിളം കാറ്റ് വന്ന് ഞങ്ങളെ തഴുകി തലോടി കടന്നുപോയി. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയ നിമിഷം മനസ്സിലും ശരീരത്തിലും വാത്സല്യം നിറച്ച് ഞാൻ അവൾക്കരികിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. പൂർണ്ണചന്ദ്രനെ സാക്ഷിയാക്കി ആ തിരുനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആദ്യ ചുംബനം. ആ ചുംബനം എൻ്റെ സിരകളെ ചൂടുപിടിപ്പിച്ചില്ല, എന്നിലെ വികാരങ്ങളെ ആളിക്കത്തിച്ചില്ല. ശാന്തമായിരുന്നു എൻ്റെ മനസ്സ്. അച്ഛൻ്റെ വാത്സല്യമേൽക്കാൻ ഭാഗ്യം സിദ്ധിക്കാത്ത ഒരേട്ടൻ്റെ കരുതലേൽക്കാൻ യോഗ്യതയില്ലായിരുന്ന അവൾക്ക് ഞാനേകിയ ആ ചുംബനം എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു സന്തോഷം കൊണ്ട് നിറഞ്ഞ ആ കണ്ണുകളും വിറകൊണ്ട ആ ചുണ്ടുകളും. ഞാനന്ന് തലയിണെടുത്ത് തറയിലേക്കിട്ടില്ല. എനിക്കുറപ്പുണ്ടായിരുന്നു ഇനി വരുന്ന ഏതൊരുറക്കത്തിലും ഏതൊരുണർവിലും എൻ്റെ ഭാര്യയ്ക്ക് ദോഷമാംവിധം എൻ്റെ ഈ കയ്യോ കാലോ ആ ദേഹത്ത് വീഴില്ലെന്ന്. എനിക്കുറപ്പുണ്ടായിരുന്നു എൻ്റെ ഭാര്യയുടെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കേണ്ടത് എൻ്റെ കടമയാണെന്ന്. അത് തിരിച്ചറിഞ്ഞത് കൊണ്ടാവണം ഒരു കൊച്ചുകുട്ടിയെപ്പോലെ എൻ്റെ ചുടുനിശ്വാസം ഏൽക്കും വിധം അവൾ എന്നരികിലേക്ക് പറ്റിച്ചേർന്നുറങ്ങിയത്.